അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരി സഹോദരന്മാരെ, ഇന്ന് വെറുമൊരു വാർത്താ തലക്കെട്ടല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഒരു വേദനയെക്കുറിച്ച് ഞാൻ പറയട്ടെ. ഫലസ്തീൻ വർഷങ്ങളായി നിഷ്കളങ്കരായ ജീവിതങ്ങളാണ് അവിടെ കഷ്ടപ്പെടുന്നത്. പാർക്കുകളിൽ കളിച്ചു വളരേണ്ട കുട്ടികൾ താരാട്ടുപാട്ടുകൾക്ക് പകരം ബോംബുകളുടെ ശബ്ദം കേട്ടാണ് വളരുന്നത്. കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ട ഉമ്മമാർ അതിന് പകരം അവരുടെ കഫൻ ചെയ്യുന്നുണ്ട്. മുഴുവൻ തലമുറകളും ഭയത്തിലാണ് ജീവിക്കുന്നത്. എന്നിട്ടും അവരുടെ വിശ്വാസം അചഞ്ചലമായി തുടരുന്നു. ഇന്ന് പലസ്തീൻ വേദനയിലാണ്. ഒരു ഉമ്മത്തെന്ന നിലയിൽ നമ്മൾ ആ വേദന അനുഭവിക്കണം. ഖുർആനിൽ അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അക്രമികൾ ചെയ്യുന്നതിനെ പറ്റി അള്ളാഹു അജ്ഞാനനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കണ്ണുകൾ ഭീതിയോടെ ഉറ്റുനോക്കുന്ന ഒരു ദിവസം വരെ അവൻ അവരെ വൈകിപ്പിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കെല്ലാ ദിവസവും ദുആ ചെയ്യാം, അവബോധം പ്രചരിപ്പിക്കാം, നമുക്ക് കഴിയുന്നത്ര ചെറിയ വിധത്തിൽ അവരെ പിന്തുണയ്ക്കാം. എല്ലാറ്റിനുമുപരി നമുക്കൊരിക്കലും നിശബ്ദരാ നിശബ്ദരായിരിക്കാൻ കഴിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവെ, അടിച്ചമർത്തപ്പെട്ടവരെ മോചിപ്പിക്കുക. പലസ്തീനിലെ ജനങ്ങൾക്ക് നിന്റെ വിജയവും സംരക്ഷണവും സമാധാനവും നൽകണമേ. അള്ളാഹു അവർക്ക് സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും സമാധാനവും നൽകട്ടെ. വെറുതെ കാണാതെ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു തലമുറയായി അവൻ നമ്മെ മാറ്റട്ടെ. ആമീൻ. If this touched your heart, ഈ മെസ്സേജ് ഷെയർ ചെയ്യുകയും കൂടുതൽ ഓർമ്മപ്പെടുത്തലുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്കൊരുമിച്ച് ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദിക്കാം, ഇൻഷാ അള്ളാഹ്.